അങ്ങനെ ഒരു ജനൽ നമ്മൾക്ക് വേണ്ടി അള്ളാഹ് തുറന്നു വെക്കും. എല്ലാ വാതിലുകൾ അടച്ചാലും ഒരു ജനൽ നമുക്ക് വേണ്ടി തുറന്നു വെക്കും. അന്ന് വാതിൽ പോയിട്ട് ഇങ്ങനെ മുട്ടണ്ട, ജനലിലൂടെ രക്ഷപ്പെടാനാണ് അള്ളാഹ് പറയുന്നത്. അതാണ് ഈ വചനങ്ങൾ. എന്നിട്ട് പറയാണ്, ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ. റസൂലേ, നിങ്ങൾ യതീമായിരുന്നില്ലേ? നിങ്ങൾക്ക് നാം അഭയം തന്നു, നിങ്ങളിപ്പോ യതീമല്ല, പക്ഷെ ഇപ്പോഴും യതീമുകൾ ഉണ്ട് റസൂലെ, അവരെ നിങ്ങൾ അവഗണിക്കരുത്. വഅമ്മ സായില ഫലാ തൻഹർ. ഒരു കാലത്ത് നിങ്ങൾക്ക് പലരോടും പലതും ചോദിക്കേണ്ടി വന്നിട്ടുണ്ട്, ഇപ്പൊ നിങ്ങൾക്ക് ആരോടൊന്നും ചോദിക്കണ്ട, പക്ഷെ ഇപ്പോഴും ചോദിച്ചു നടക്കുന്ന ആളുകളുണ്ട് റസൂലെ, അവരവഗണിക്കരുത്. വഅമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ്. എന്തൊക്കെ വർത്താനെന്ന് ചോദിക്കുമ്പോഴേ അള്ളാഹ് തന്ന അനുഗ്രഹങ്ങളെ കുറിച്ച് പറയൂ, പറയൂ തന്നെയാണ്. ഫഹദ്ദിസ് എന്ന് പറഞ്ഞാൽ നാവുകൊണ്ട് പറയൂ തന്നെയാണ്. പടച്ചോൻ തന്ന അനുഗ്രഹങ്ങളെ കാണൂ, അനുഗ്രഹങ്ങളെ കുറിച്ച് പറയൂ, അനുഗ്രഹങ്ങളെ ഓർക്കൂ. എത്ര സുന്ദരമായാണ് ജീവിതത്തെ ഇങ്ങനെ പിടിച്ചു നിർത്തുന്നതെന്ന് ആലോചിച്ചത്. അപ്പൊ സന്തോഷമുള്ള ജീവിതം എന്ന് പറയുന്നത് ഒരു കാര്യം നേടുമ്പോൾ സംഭവിക്കുന്ന ഒന്നല്ല. ഇപ്പൊ ജോലി കിട്ടിയാൽ സന്തോഷം, അപ്പൊ അതുവരെയോ സന്തോഷമില്ല. ഒരു വീട് വെക്കണം എന്നാണ് എന്റെ ആഗ്രഹം, അത് വെച്ചാലാണ് എന്റെ സന്തോഷം, അപ്പൊ അതുവരെയോ സന്തോഷമില്ല. പഠനം കഴിഞ്ഞ് നല്ല മാർക്കോട് കൂടി ജയിക്കണം, അതാണ് എന്റെ സന്തോഷം, അപ്പൊ അതുവരെയോ അയാൾക്ക് സന്തോഷമില്ല. ഒരു എൻഡ് പ്രൊഡക്റ്റ് അല്ല, വേ ഓഫ് ലിവിങ് ആണ് സന്തോഷം എന്ന് പറയുന്നത്. അവസാനം കിട്ടുന്ന ഒരു സാധനത്തിന്റെ പേരല്ല, കൂടെ ഉണ്ടാകേണ്ട ഒന്നിന്റെ പേരാണ്. ആ തരത്തിൽ നമ്മെ ആത്മബലമുള്ളവരാക്കി മാറ്റുകയാണ് ഖുർആൻ യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. പിടിച്ചു നിൽക്കാൻ കെൽപ്പുള്ള വ്യക്തികളാക്കി മാറ്റുകയാണ്. എപ്പോഴും ആലോചിക്കുന്ന കാര്യമാണ് മൂസാ നബി അലൈഹി സ്വലാമിൽ വിശ്വസിച്ച ആ മാജിക്കുകാരെ കുറിച്ച്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഫിർഔനിന്റെ അടുത്തുനിന്ന് വലിയ സമ്മാനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി വന്ന ആൾക്കാരാണ്. അവരാണ് മൂസാ നബി അലൈഹി സ്വലാമിന്റെ മോജിസത്ത് കണ്ടിട്ട് അത്ഭുതപ്പെട്ടുപോയി. അവരുടെ വടികളൊന്നും പിന്നെ കാണാനില്ല. മൂസാ നബി അലൈഹി സ്വലാമിന്റെ മുഅ്ജിസത്തിന്റെ പാമ്പ് അവിടെയുള്ള എല്ലാ പാമ്പുകളെയും വിഴുങ്ങി. അപ്പൊ അവരെന്താ പറഞ്ഞത്? ഞങ്ങൾ മൂസയിലും ഹാറൂനിലും വിശ്വസിച്ചിരിക്കുന്നു. ആമന്നാ ബി റബ്ബി മൂസ വ ഹാറൂൻ. മൂസയും ഹാറൂനും പറയണ ആ റബ്ബിൽ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. അപ്പൊ ഫിറോൻ എന്താ പറഞ്ഞത്? എന്നാൽ ഞാൻ നിങ്ങളുടെ കൈകാലുകൾ ഛേദിച്ച് നിങ്ങളെ ഞാൻ കുരിശിൽ തറക്കും എന്ന് പറഞ്ഞു. ഇടത് കാലും വലത് കൈയും, ഇടത് കൈയും വലത് കാലും വിപരീത ദശയിൽ ഛേദിച്ച് നിങ്ങളെ ഞാൻ കുരിശിൽ തറക്കും. അങ്ങനെയാ പറഞ്ഞ. ആരാ പറയണേ? ഫിറോനാ പറയണേ. പറഞ്ഞ അതുപോലെ ചെയ്യും. പറഞ്ഞാൽ അതുപോലെ ചെയ്യാനുള്ള എല്ലാ അധികാരവും ആൾബലവുമുള്ള ഒരാളെ പറയണേ. എന്നിട്ട് ആ മനുഷ്യന്മാരെന്താ പറഞ്ഞ്? നിങ്ങൾ ആലോചിച്ച് നോക്കണോ. ആ മനുഷ്യന്മാരെന്താ പറഞ്ഞത്? നീ വിധിച്ചോ, നിനക്ക് ഇവിടെ അല്ലേ വിധിക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഞങ്ങൾ മനസ്സിലാക്കിയ ഒരു സത്യത്തിൽ നിന്ന് ഞങ്ങളൊരടി പിന്നോട്ട് പോകില്ല എന്ന് പറഞ്ഞു.
വല്ലദീ ഫത്തറന. അങ്ങനെ പറഞ്ഞു. ഞങ്ങൾക്ക് മനസ്സിലായി സത്യത്തിൽ നിന്ന് ഞങ്ങൾ പിന്നോട്ട് പോകില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മളെ പോലെ മദ്രസയിൽ പഠിച്ച ആളുകളോ ഖുത്ബ കേൾക്കുന്ന ആൾക്കാരോ ഓരോ ദിവസവും മാസവും ദിവസവും ഈ സത്യത്തെ നിരന്തരമായി പുതുക്കാനുള്ള അവസരം കിട്ടിയ ആൾക്കാരോ ഒന്നുമല്ല. അവർക്കൊരു സത്യത്തെ മനസ്സിലാക്കി അവരാത്മബലമുള്ളവരായി മാറി. ഇബ്നു ഹുദാഫ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം കേട്ടിട്ടില്ലേ നിങ്ങൾ? റോമിലേക്ക് നിയോഗിച്ചൊരു സൈന്യമുണ്ട് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്തെ. മുസ്ലിങ്ങൾ ജയിച്ചു, പക്ഷെ കുറെ ആളുകളെ യുദ്ധത്തടവുകാരായി പിടിച്ചു. അതിലൊരാളാണ് ഇബ്നു ഹുദാഫ. കൈസറിന് ഈ ചെറുപ്പക്കാരനെ കണ്ടപ്പോൾ തന്നെ നല്ല മതിപ്പായി. അദ്ദേഹം പറഞ്ഞു, നീ ക്രിസ്ത്യാനിയായാൽ നിന്നെ ഞാൻ വെറുതെ വിടാം, പറ്റൂല. നീ ക്രിസ്ത്യാനിയായാൽ നിന്നെ ഞാൻ എന്റെ മന്ത്രിയാക്കാം, വേണ്ട. നീ ക്രിസ്ത്യാനിയായാൽ ഞാൻ എന്റെ രാജ്യത്തിന്റെ വലിയൊരു അംശം നിനക്ക് നൽകാം, എന്നാലും വേണ്ട. കൈസറിന് ദേഷ്യം പിടിച്ചു. കൈസർ പറഞ്ഞു, ഇവനെ തിളച്ച എണ്ണയിലേക്ക് ഇട്ടിട്ട് പൊരിച്ചു കളയൂ, വേണ്ട, ആദ്യം അവനൊന്ന് കാണട്ടെ, അങ്ങനെ വെന്തുപോകുന്ന ഒരാളെ അവൻ കാണട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ മറ്റൊരു യുദ്ധത്തടവുകാരനെ കൊണ്ടുവന്ന് തിളച്ചുമറിയുന്ന എണ്ണയിലേക്ക് വലിച്ചെറിഞ്ഞ് നിമിഷ നേരങ്ങൾ കൊണ്ട് വെന്തുപോയി. ഇത് കണ്ടപ്പോ ഇബ്നു ഹുദാഫ കരഞ്ഞുപോയി. കൈസറിന് ഭയങ്കര സന്തോഷമായി. ഇബ്നു ഹുദാഫയുടെ മനസ്സ് മാറി എന്നാണ് കൈസർ വിചാരിച്ചത്. കൈസറിനൊരു അട്ടഹാസമായിരുന്നു. കൈസർ പറഞ്ഞു, നിനക്ക് പേടിയുണ്ടല്ലേ, നിന്നോട് ഞാൻ ആദ്യം പറഞ്ഞതല്ലേ നീ ക്രിസ്ത്യാനിയാവൂ, നിന്നെ ഞാൻ രക്ഷിക്കാം, കൊല്ലുകയില്ല, മന്ത്രിയാക്കാം, അതൊക്കെ പറഞ്ഞതല്ലേ, അപ്പൊ നിന്റെ മനസ്സ് മാറിയല്ലേ? ഇല്ല. പിന്നെന്തിനാണ് നീ കരഞ്ഞത്? നാശം. നീ എന്തിനാണ് പിന്നെ നീ കരഞ്ഞത്? ഞാൻ കരഞ്ഞത് നിന്റെ എണ്ണയെ പേടിച്ചിട്ടൊന്നല്ല, പിന്നെയോ ആ തിളച്ചുമറിയുന്ന എണ്ണയിൽ കിടന്ന് വെന്തുപോകാൻ എനിക്കൊരു ശരീരമല്ലേ ഉള്ളൂ എന്നതാണ് എൻ്റെ സങ്കടം. ഒരായിരം ശരീരങ്ങൾ എനിക്ക് പകരം തന്ന് ആ ശരീരങ്ങൾ മുഴുവനും ആ എണ്ണയിൽ വെന്തുരുകിയാലും ഞാൻ മനസ്സിലാക്കിയൊരു സത്യത്തിൽ നിന്ന് ഒരു ചുവട് പോലും പിന്നോട്ട് പോകുമെന്ന് കൈസർ നീ ആഗ്രഹിക്കണ്ട എന്ന് പറഞ്ഞു. കൈസർ തോറ്റുപോയി. കൈസർ പറഞ്ഞ അവസാനം, എന്റെ നെറ്റിയിലൊന്ന് ചുംബിച്ചാൽ നിന്നെ ഞാൻ വെറുതെ വിടാം. അത് അവിടുത്തെ രാജാരാണ്. അപ്പൊ ഇബ്നു ഹുദാഫ പറഞ്ഞു, ഇവിടെയുള്ള എല്ലാ തടവുകാരെയും വിട്ടയക്കുകയാണെങ്കിൽ ഞാൻ ചുംബിക്കാം, വിട്ടയക്കാം. ഇബ്നു ഹുദാഫ ചുംബിച്ചു. തടവുകാരെല്ലാം മോചിതരായി ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് വന്നിട്ട് സംഭവം പറഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹു ഇബ്നു ഹുദാഫയെ വാരിപ്പുണർന്നിട്ട് പറഞ്ഞു, എല്ലാവരും ചുംബിക്കൂ എന്റെ ഹുദാഫയെ. ആത്മബലമാണ്. നെഞ്ചിൽ കല്ല് കയറ്റി വെച്ച് മരുഭൂമിയിലൂടെ ആഞ്ഞു വലിക്കപ്പെട്ടപ്പോഴും അള്ളാഹു അഹദ് എന്ന് ആവർത്തിച്ചു പറഞ്ഞ ബിലാലുബ്നു റബാഹിന്റെ ഉള്ളിലുണ്ടായിരുന്നത് ആ ആത്മബലമാണ്.
ശരീരസന്ധികളിൽ മുഴുവനും ആണി തറയ്ക്കപ്പെട്ട് കുരിശിൽ ചോരയിൽ കുളിച്ചു കിടക്കുമ്പോഴും ശത്രുക്കളുടെ മുഖത്ത് നോക്കിയിട്ട് പാട്ടുപാടിയ ഹുബൈബ് ബിൻ ഖബ്ബാബ് ബിൻ അറത്ത് റളിയല്ലാഹു അൻഹുവിന്റെ ഉള്ളിലുണ്ടായിരുന്നത് ആ ആത്മബലമായിരുന്നു. അത് ഖുർആൻ കൊണ്ട് നമ്മൾ ആർജിക്കേണ്ട ഒന്നാണ്. എന്തിനാണ് ഈ വചനങ്ങൾ വായിക്കുന്നത്? ഈ ആത്മബലം നേടാനാണ്. ഖുർആനിന് കിട്ടാവുന്ന ഏറ്റവും നല്ല പരിഭാഷ മലയാളത്തിലോ തമിഴിലോ ഇംഗ്ലീഷിലോ ഒന്നല്ല, അതെന്റെയും നിങ്ങളുടെയും ജീവിതം കൊണ്ടാണ്. നമ്മളെങ്ങനെയാ ബൈബിള് വായിക്കേണ്ടത്? കടയിൽ ചെന്നാൽ ബൈബിള് പൈസ കൊടുത്ത് വാങ്ങാൻ കിട്ടും, ചിലപ്പോൾ വെറുതെയും കിട്ടും. പക്ഷെ സാധ്യമാകേണ്ട വായന അതല്ല. നമ്മുടെ കൂടെ പഠിക്കുന്നവരോ പഠിപ്പിക്കുന്നവരോ താമസിക്കുന്നവരോ ആയ ക്രൈസ്തവ സുഹൃത്തുക്കളിൽ നിന്ന്, ജനങ്ങളിൽ നിന്ന്, ക്രൈസ്തവരായ സഹോദരന്മാരിൽ നിന്ന് അവരുടെ ജീവിതം കൊണ്ട് അവർ പറഞ്ഞു തരേണ്ടതാ എന്താണ് അതിനകത്തുള്ളതെന്ന്. എങ്ങനെയാ വേദങ്ങളും ഉപനിഷത്തുക്കളും നമ്മൾ വായിക്കേണ്ടത്? കടയിൽ ചെന്നാൽ വാങ്ങാൻ കിട്ടും. സാധ്യമാകേണ്ട യഥാർത്ഥ വായന പക്ഷെ അതല്ല. ഹിന്ദുക്കളായ നമ്മുടെ സഹോദരങ്ങൾ അവരുടെ ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്തണം, ഇതാണ് അതിനകത്തുള്ളത് എന്ന്. എങ്ങനെയാ അവര് ഖുർആൻ വായിക്കേണ്ടത്? ഖുർആൻ വേണേ കൊണ്ടുപോയി കൊടുക്കാം, വെറുതെ കിട്ടുന്നത് അത് എളുപ്പമുള്ളൊരു കാര്യമാണ്. പക്ഷെ സാധ്യമാകേണ്ട വായന അതല്ല, നമ്മുടെ ജീവിതം കൊണ്ട് സാധ്യമാവേണ്ടതാണ്. നമ്മുടെ സഹവർത്തനങ്ങളിലൂടെ, നമ്മുടെ സഹ ജീവന ജീവിതത്തിലൂടെ, നമ്മുടെ പെരുമാറ്റത്തിലൂടെ, നമ്മുടെ മാപ്പ് കൊടുക്കലിലൂടെ, നമ്മുടെ വിട്ടുവീഴ്ച ചെയ്യലിലൂടെ അവർക്ക് അറിയിച്ചു കൊടുക്കേണ്ടതാണ് ഇതിനകത്ത് എന്തുള്ളത്. അങ്ങനെ ഒരു മൂല്യവിചാരമാണ് ഈ വചനം കൊണ്ട് സാധ്യമാവേണ്ടത് സത്യത്തിൽ. അതിലേറ്റവും പ്രധാനമായ ഒന്ന് ഈ ആത്മബലമാണ്. ഖുർആൻ പഠിക്കുന്ന ഒരാളും ഖുർആൻ പഠിക്കാത്ത ഒരാളും ഒരുപോലെ ആകാൻ പാടില്ല. ഖുർആൻ പഠിക്കുന്ന ഒരാളുടെ വീട്ടിൽ നടക്കുന്ന സങ്കടങ്ങളും ഖുർആൻ പഠിക്കാത്ത ഒരാളുടെ വീട്ടിൽ നടക്കുന്ന സങ്കടങ്ങളും ഈ രണ്ടാളുകളും കാണുന്നത് ഒരുപോലെ ആകാൻ പാടില്ല. ഒരേ അട്ടഹാസമല്ല രണ്ടു വീടുകളിൽ നിന്നും ഉയരേണ്ടത്. ഖുർആൻ പഠിക്കുന്ന ഒരാൾക്ക് ഉണ്ടാവേണ്ട ഒരു ആത്മബലമുണ്ട്. അതാണ് തിരൂരിലുള്ള നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, നിങ്ങൾക്കൊക്കെ പരിചയമുള്ള ആളെന്നായിരിക്കും. അദ്ദേഹത്തിന്റെ മകൻ ഒരു പത്ത് പതിനേഴ് കൊല്ലം മുമ്പ് ഫുട്ബോൾ കളിക്കുന്നതിനിടയിൽ തല കൂട്ടിയിടിച്ച് മരിച്ചു, അബ്ദുൽ വഹാബ്. ആ ഉപ്പ നമ്മളോട് പറഞ്ഞതാണ്, മകന്റെ മയ്യത്ത് കൊണ്ടുവന്നു വൈകുന്നേരം. രാവിലെ കളിക്കാൻ പോയ ആളാണ്, വൈകുന്നേരം അവന്റെ മയ്യത്താ കൊണ്ടുവന്നു. ഈ മകന്റെ മയ്യത്തിനരികിലിരിക്കുകയാണ് ഈ വാപ്പ. വരുന്ന ആളുകൾക്കല്ലേ ഈ മകന്റെ മുഖം ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാരും വന്നിട്ട് സാരല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹം പറയാണ്, എനിക്കതൊന്നും കേൾക്കണ പോലും ഇല്ല. അപ്പോഴാണ് ആ വീട്ടിലേക്ക് ഇദ്ദേഹത്തിന്റെ പണ്ഡിതനായൊരു സുഹൃത്ത് വന്നത്, പ്രൊഫസർ എൻ വി അബ്ദുറഹ്മാൻ. അദ്ദേഹം ഈ വാപ്പന്റെ അടുത്ത് വന്നിട്ട് സാരില്ല എന്നൊന്നും പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞു, ഇവിടെ ഖുർആൻ പരിഭാഷ ഉണ്ടോ? ഒരു കുഞ്ഞു കാര്യമാണ് അദ്ദേഹം ചെയ്യുന്നത്, പക്ഷെ അത് ചെറുതല്ല. ഖുർആൻ പരിഭാഷ ഉണ്ട്, എന്നാ അതൊന്ന് എടുത്തോണ്ട് വരും, ഞാൻ അവിടെ ഇരിക്കാം. ഈ വാപ്പ ഖുർആൻ പരിഭാഷ എടുക്കാൻ വേണ്ടി അകത്തേക്ക് പോയി, പരിഭാഷയായിട്ട് പുറത്തേക്ക് വന്നു.
അദ്ദേഹം പറഞ്ഞു, അതിൽ നിന്ന് സൂറത്തുൽ ഹദീദ് ഒന്ന് മറിച്ചിട്ട് എടുക്കുവോ? മറിച്ചു. അതിൽ നിന്ന് ആ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ആയത്തുകളൊന്ന് ചൊല്ലുവോ? ചൊല്ലാൻ ശ്രമിച്ചു, പക്ഷെ അദ്ദേഹം കരഞ്ഞു പോവുകയാണ്. എന്നാലും ചൊല്ലി പൂർത്തിയാക്കി. മാ അസാബ മിൻ മുസീബത്തിൻ ഫിൽ അർളി വലാ ഫീ അൻഫുസിക്കും ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഅഹ ഇന്ന ദാലിക അലല്ലാഹി യസീർ ലികൈലാ തഅസു അലാ മാ ഫാതകും വലാ തഫ്റഹു ബിമാ ആതാകും വല്ലാഹു ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. അർത്ഥം വായിക്കാൻ പറഞ്ഞു. അർത്ഥം വായിച്ചപ്പോഴാണ് മൂപ്പർക്ക് മനസ്സിലായത് ഇതെന്തിനാണ് എന്നോട് വായിക്കാൻ പറഞ്ഞത്, എന്താണ് അർത്ഥം? നിങ്ങളുടെ ജീവിതത്തിലോ ഈ ഭൂമിയിൽ തന്നെയോ പഠിച്ചുകൊണ്ട് തീരുമാനങ്ങളല്ലാതെ ഒന്നും നടക്കണില്ല കേട്ടോ. അങ്ങനെ തീരുമാനിക്കുക എന്നുള്ളത് അള്ളാഹ്ക്ക് എളുപ്പമുള്ള കാര്യമാണ്. ഇതാണ് ഒന്നാമത്തെ ആയത്ത്. ഇതെന്തിനാ നമ്മളോട് പറയുന്നത്? ഇതൊക്കെ അള്ളാന്റെ തീരുമാനങ്ങളാണ്, സംഭവിക്കുന്നതെല്ലാം എന്ന് നമ്മളോട് പറയണ എന്തിനാണ്? എന്തിനാ? അതാണ് അടുത്ത ആയത്ത്. വല്ലാത്തൊരു ആത്മബലം നൽകണ ആയത്തത്. എന്താ പറയണ അറിയോ? നിങ്ങളുടെ ജീവിതത്തിലെ ചിലതൊക്കെ നഷ്ടപ്പെടും കേട്ടോ. നമ്മളോട് പറയാ, ലികൈലാ തഅസൗ അലാ മാ ഫാതകും. ചിലതൊക്കെ നഷ്ടപ്പെടും കേട്ടോ. നിങ്ങൾ എത്ര പ്രിയപ്പെട്ടതാണെന്ന് പറഞ്ഞാലും നഷ്ടപ്പെടും. അങ്ങനെ നഷ്ടപ്പെടുമ്പോഴേ നിങ്ങൾ കരയാതിരിക്കാനാണ് ഈ പറയണത്. വലാ തഫ്റഹു ബിമാ ആതാക്കും. നഷ്ടങ്ങൾ മാത്രമല്ല കേട്ടോ, നേട്ടങ്ങളുണ്ടാവും. അങ്ങനെ നേടുമ്പോഴേ, കിട്ടുമ്പോഴേ, കൈവരുമ്പോഴേ നിങ്ങൾ അഹങ്കരിക്കാതിരിക്കാനുമാണ് ഈ പറയണത്. വല്ലാഹു ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. അങ്ങനെ അഹങ്കരിക്കണവരെ പഠിച്ചവന് ഇഷ്ടമല്ല. ആ ഉപ്പ പറയാണ് നമ്മളോട്, കുറെ ആൾ വന്നിട്ട് എന്നോട് സാരില്ല എന്നൊക്കെ പറഞ്ഞു. അവരൊക്കെ ഞാൻ കാണുന്നുണ്ട്, അവരെന്റെ മുന്നിലുണ്ട്, പക്ഷെ എനിക്ക് അതുകൊണ്ടൊരു സമാധാനം കിട്ടില്ല. പക്ഷെ ഞാൻ കണ്ണുകൊണ്ട് കാണാത്ത ഒരാൾ എന്നോട് പറഞ്ഞു, സാരല്ലടാ. അതാണ് ഈമാൻ. നമ്മൾ കണ്ണുകൊണ്ട് കാണാത്തൊരു പഠിച്ചവനെ കുറിച്ചുള്ള വിശ്വാസം കൊണ്ടേ കണ്ണുകൊണ്ട് കാണുന്നതിനെ കുറിച്ചുള്ള പേടി പോലും ഇല്ലാതാകുന്ന അത്ഭുതമാണത്. ആ കണക്ഷനാണത്. ഈമാനിന് നമ്മൾ ഉപയോഗിക്കുന്ന മറ്റൊരു പദം എന്താണ്? അഖീദ എന്ന് പറയാ, അല്ലേ? അഖീദ എന്ന് പറയില്ലേ? അഖീദ എന്നുള്ള വാക്കിന്റെ ശരിക്കുള്ള അർത്ഥം എന്താണ്? കെട്ട് എന്നാണ്. നഫാസാത്തി ഫിൽ ഫിൽ ഉഖദ്, കെട്ടുകളിൽ ഊതുന്നവർ. ഉഖദ് എന്ന് പറഞ്ഞാൽ കെട്ടല്ലേ, അതിന്നുണ്ടായ പദമാണ് അഖീദ എന്ന് പറയുന്നത്. അതൊരു കെട്ടാണ്, അതൊരു കണക്ഷനാണ്. ആ കണക്ഷൻ വേറിട്ടല്ലോ ഈ ആത്മബലം നഷ്ടപ്പെട്ടു. നൈജീരിയയിലെ ഒരു ചെറിയ ഗ്രാമം ഉണ്ടായിരുന്നു. ആ ഗ്രാമത്തിൽ താമസിക്കുന്ന ആളുകളുമായി ബന്ധപ്പെട്ടാണ് ആ ഗ്രാമത്തിന് പേര് കിട്ടിയത്. ഒഗോണി എന്ന് പറഞ്ഞൊരു വംശമാണ്. വളരെ കുറച്ച് ആളുകൾ താമസിക്കുന്ന ഒരു ഏരിയയാണ്. അവിടെ എണ്ണ കണ്ടെടുക്കപ്പെട്ടു. ആ ഭൂമിയുടെ അടിയിൽ എണ്ണ ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞു. അങ്ങനെ വലിയ പെട്രോ ഡോളർ കമ്പനികൾ ആ നാട്ടിൽ വന്ന് ടെന്റ് കെട്ടി ആ നാടിനെ ഇളക്കി മറിക്കാൻ തുടങ്ങി. ആ നാട്ടുകാർക്ക് പിന്നെ ജീവിക്കാൻ പറ്റാതാവുന്നു. അവരുടെ ജീവിത വിഭവം എന്ന് പറയുന്ന എണ്ണ മത്സ്യമാണ്. ഈ മത്സ്യങ്ങളൊക്കെ ചത്ത് പൊങ്ങാൻ തുടങ്ങി.
ഇവര് കിണറ്റിലേക്ക് വെള്ളം മുക്കാൻ വേണ്ടിയിട്ട് കോരി ഇറക്കി കഴിഞ്ഞാൽ മുകളിലേക്ക് വരുന്നത് എണ്ണ പാട കെട്ടിയ വെള്ളമാണ്. ജീവിക്കാൻ പറ്റാതായി. അവരിൽ നിന്നൊരു വിപ്ലവകാരി ഉദയം കൊണ്ടു. ഒരു കോളേജ് അധ്യാപകൻ, പാട്ടുകാരൻ, കവി, എഴുത്തുകാരൻ, അദ്ദേഹം ഈ നാട്ടുകാരെ മുഴുവനും സംഘടിപ്പിച്ച് സമരമുന്നണി ഉണ്ടാക്കി. സ്വാഭാവികമായി നൈജീരിയയിലെ മർദ്ദക ഭരണകൂടം ഇയാളെ പിടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് നവംബറിൽ ഇയാളെ തൂക്കിക്കൊന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഒക്ടോബർ മാസത്തിൽ ഇയാളെ പട്ടാള കോടതിയിൽ ഹാജരാക്കി. അദ്ദേഹത്തോട് അവസാനമായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചു. പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് അരമണിക്കൂർ നേരം അദ്ദേഹം അവിടെ സംസാരിക്കുന്നുണ്ട്. ആ സംസാരം ഒരു പുസ്തകമായിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. My story എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. ലോകമെങ്ങുമുള്ള മനുഷ്യാവകാശ പോരാളികളുടെ എക്കാലത്തെയും ആവേശകരമായ പുസ്തകങ്ങളിൽ ഒന്നാണത്. ആ പ്രസംഗം അദ്ദേഹം അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? വിശുദ്ധ ഖുർആൻ നാൽപ്പത്തിരണ്ടാം അധ്യായ സൂറത്ത് ഷൂറായിലെ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് വചനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ്. വലമൻ ഇൻതസറ ബഅദ ദുൽമിഹി ഫൗലായിക മാ അലൈഹിം മിൻ സബീൽ. ആക്രമിക്കപ്പെട്ടവർക്ക് തിരിച്ചടിക്കാനുള്ള സ്വാതന്ത്ര്യം, അവരുടെ മേൽ ശിക്ഷയില്ല. എന്നാൽ ശിക്ഷയുള്ളത് ആരുടെ മേലാണ്? ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്ന, മനുഷ്യരെ ദ്രോഹിക്കുന്ന ആരാണോ അവരുടെ മേലാണ് ശിക്ഷയുള്ളത്. അതുകൊണ്ട് ആ ശിക്ഷ നിങ്ങൾ കരുതിയിരുന്നോളൂ എന്ന് പട്ടാള കോടതിയിലെ ജഡ്ജിയുടെ നെറ്റിയുടെ നേരെ ചൂണ്ടിയിട്ട് പറഞ്ഞുകൊണ്ടാണ് തൂക്കുകയറിന്റെ നേരെ പുഞ്ചിരിച്ചുകൊണ്ട് കെൻ സരോവിവ എന്ന വിപ്ലവകാരി നടന്നു നീങ്ങിയത്. ഒരു ചുവട് ജീവിതത്തിൽ അങ്ങനെ വെക്കാൻ നമ്മൾക്ക് ഈ വചനങ്ങൾ കരുത്ത് തരുന്നുണ്ടോ എന്ന് നമ്മൾ ഓരോ നിമിഷവും ആലോചിക്കേണ്ടതാണ്. ഒറ്റ ചുവട്. പടച്ചവനെ കുറിച്ചുള്ള വിശ്വാസം കൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയുന്നുണ്ടോ? അതാ നേരത്തെ പറഞ്ഞ്, പടച്ചോനെ വിശ്വസിക്കുക, പടച്ചോനായിട്ട് വിശ്വസിക്കുക, പടച്ചോനെ ട്രസ്റ്റ് ചെയ്യുക എന്നുള്ള. അമീന അസിൽമി എന്ന ഒരു സഹോദരിയുടെ കഥ വായിച്ചു. അമേരിക്കയിലാണ്, ഒരു നാലഞ്ച് കൊല്ലം മുമ്പാണ്. ഒരു ക്രൈസ്തവ പാതിരി കുടുംബത്തിൽ ജനിച്ച സ്ത്രീയാണ്, ക്രൈസ്തവ പുരോഹിതരുള്ള കുടുംബത്തിൽ ജനിച്ച സ്ത്രീയാണ്. അതുകൊണ്ട് മുസ്ലിം പെൺകുട്ടികളെ ക്രൈസ്തവ മതത്തിലേക്ക് പരിവർത്തനം ചെയ്യിക്കാൻ വേണ്ടിയിട്ട് മുസ്ലിം പെൺകുട്ടികൾ ധാരാളമായി എടുക്കുന്ന ഒരു കോഴ്സാണ് ഈ പെൺകുട്ടി തെരഞ്ഞെടുത്തത്, പർദ്ദ ഡിസൈനിങ്. എന്തിനാണ് പർദ്ദ ഡിസൈനിങ് തെരഞ്ഞെടുത്തതെന്നറിയോ? ഇവർക്ക് അതുകൊണ്ട് താല്പര്യം ഉണ്ടായിട്ടല്ല, എന്തെങ്കിലും അതിലൊരു ഇൻട്രസ്റ്റ് ഉണ്ടായതുകൊണ്ടല്ല. അത് കൂടുതലും എടുക്കുന്നത് മുസ്ലിം പെൺകുട്ടികളാണ്. അതുകൊണ്ട് ആ മുസ്ലിം പെൺകുട്ടികളെ ക്രൈസ്തവ മതത്തിലേക്ക് പരിവർത്തനം ചെയ്യിക്കാൻ വേണ്ടിയിട്ട്. അത്രയും ആ മതത്തോട് കൂറുണ്ടായിരുന്ന ഒരു പെൺകുട്ടിയാണ്. പക്ഷെ സംഭവിച്ചത് എന്താണെന്നറിയോ? അവർ ഇസ്ലാമിലേക്ക് കടന്നു വന്നു എന്നുള്ളതാണ്. അവരുടെ ഭർത്താവ് അവരെ ഉപേക്ഷിച്ചു പോയി, അച്ഛന് അമ്മ എല്ലാവരും അവരെ ഉപേക്ഷിച്ചു പോയി. പിന്നെ ഈ പെൺകുട്ടിയുടെ ജീവിതവും സ്നേഹനിർഭരമായ പെരുമാറ്റവും കണ്ട് അവരൊക്കെ അവളിലേക്ക് അടുത്തു എന്ന് മാത്രമല്ല ഇസ്ലാമിലേക്കും എത്തി എന്നാണ് ചരിത്രം പറയുന്നത്. ചരിത്രമൊന്നുമല്ല, ഒരു നാലഞ്ചു കൊല്ലം മുമ്പ് നടന്ന സംഭവം. ശരി, ഈ പെൺകുട്ടിക്ക് ക്യാൻസർ പിടിപെട്ടു, രക്താർബുദമാണ് പിടിപെട്ടത്. രക്താർബുദത്തിന്റെ മൂർധന്യ ദശയിൽ അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട പത്താളുകൾക്ക്, പത്ത് സുഹൃത്തുക്കൾക്ക് അവരൊരു കത്തെഴുതുന്നുണ്ട്.
ആ കത്ത് അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ഏറ്റവും സ്ട്രൈക്ക് ചെയ്തൊരു വാക്കാണത്. എനിക്ക് രോഗം പിടിപെട്ടിട്ടുണ്ട്, എനിക്ക് രോഗം കിട്ടിയിട്ടുണ്ട്, പക്ഷെ രോഗത്തിന് എന്നെ കിട്ടിയിട്ടില്ല. എനിക്ക് രോഗം കിട്ടിയിട്ടുണ്ട്, പക്ഷെ രോഗത്തിന് എന്നെ കിട്ടിയിട്ടില്ല. എന്നെ കീഴടക്കാൻ, എന്റെ ആത്മവിശ്വാസത്തെ കെടുത്തിക്കളയാൻ രോഗത്തിന് കഴിഞ്ഞിട്ടില്ല. ഇതാണ് ആത്മബലം. ലെനിനെ നമുക്കൊക്കെ അറിയാലോ, വലിയ വിപ്ലവകാരിയാണ്, മാർക്സിസ്റ്റ് സൈദ്ധാന്തികനാണ്, കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികനാണ്. ലെനിന്റെ ശരീരത്തിന്റെ ഭാഗങ്ങൾ മുഴുവനും തളർന്നുപോയി അവസാന കാലത്ത്. വലതു ഭാഗം മുഴുവനും തളർന്നു പോവുകയാണ് ചെയ്യുന്നത്, പക്ഷാഘാതം പിടിപെടുകയാണ്. ആ സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഉറ്റ സുഹൃത്ത് സ്റ്റാലിൻ ഒരു കത്തെഴുതുന്നുണ്ട്. ആ കത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് സംസാരശേഷി കൂടി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഈ ലോകത്ത് ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല സ്റ്റാലിൻ. അതുകൊണ്ട് എന്നോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ എനിക്ക് ഒരു വിഷക്കുപ്പി എത്തിച്ചു തരണം. അതെന്റെ തലപ്പുറത്തുണ്ടാകുമ്പോൾ എനിക്ക് ആശ്വാസമാണെന്നാണ് ആ വലിയ വിപ്ലവകാരി പറയുന്നത്. ഒരു രോഗം കൊണ്ട് ആ എല്ലാ വിപ്ലവാവേശത്തിനും ഫുൾ സ്റ്റോപ്പ് ഇട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളില് കെമിസ്ട്രിയിൽ നൊബേൽ സമ്മാനം നേടിയ അലക്സാണ്ടർ ബെക്കിന്റെ സ്വകാര്യ സൂക്ഷിപ്പിൽ നിന്നാണ് ഈ കത്ത് പുറം ലോകത്തെത്തിയത്. ഒരു ശരീരഭാഗം തളർന്നപ്പോഴേക്ക് ലെനിന്റെ എല്ലാ വിപ്ലവാവേശവും കുറഞ്ഞുപോയി. ഇതേപോലെ ശരീരഭാഗങ്ങൾ തളർന്നു പോയ വേറൊരാളുണ്ട്. അദ്ദേഹത്തിന്റെ പേര് ഡോക്ടർ മുസ്തഫ സിബായി എന്നാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. വലിയൊരു എഴുത്തുകാരനാണ്. ഹദീസ് വിജ്ഞാനീയങ്ങളിൽ വലിയ സംഭാവനകൾ നിർവഹിച്ചിട്ടുള്ള ഒരാളാണ്. കെ എൻ എം അദ്ദേഹത്തിന്റെ ഒരു പുസ്തകം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത്രയേറെ വിജ്ഞാനീയം ഉൾക്കൊള്ളുന്ന ഒരു മഹാഗ്രന്ഥമാണത്. ഹദീസുമായി ബന്ധപ്പെട്ടൊരു പുസ്തകമാണ്. ഇദ്ദേഹത്തിന്റെയും ശരീരഭാഗങ്ങൾ തകർന്നു തളർന്നുപോയി. ഒരു ഈ വലതു ഭാഗം മുഴുവനും തളർന്നുപോയി. അദ്ദേഹം ഇതേപോലെ ഒരു കത്തെഴുതുന്നുണ്ട് അദ്ദേഹത്തിന്റെ പത്തോ പതിനഞ്ചോ സുഹൃത്തുക്കൾക്ക്. ആ കത്തിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: എന്റെ വലത് കൈ തളർന്നു പോയിട്ടുണ്ട്, പക്ഷെ ഇടത് കൈ ബാക്കിയുണ്ട്. അതുകൊണ്ട് എനിക്ക് മെല്ലെ എഴുതാനൊക്കെ പറ്റുന്നുണ്ട്. എന്റെ വലത് കണ്ണിന് കാഴ്ചയില്ലാതായിട്ടുണ്ട്, പക്ഷെ ഇടത് കണ്ണ് ബാക്കിയുണ്ട്. അതുകൊണ്ട് എനിക്ക് മെല്ലെ വായിക്കാനൊക്കെ പറ്റുന്നുണ്ട്. എന്റെ ഇടത് കാല് ബാക്കിയുണ്ട്, അതുകൊണ്ട് സുഹൃത്തുക്കളുടെ തോളിൽ പിടിച്ച് ഞാൻ കോളേജിലൊക്കെ പോകുന്നുണ്ട്. ഇതാണ് മുസ്തഫ സിബായിയുടെ കത്തിലുള്ളത്. ഇതാണ് ആത്മബലം. മഴ വരുന്ന സമയത്ത് എല്ലാ പക്ഷികളും ഒരഭയത്തിന് വേണ്ടി ഇലയുടെ മറവിലോ മരത്തിന്റെ തണലിലോ വീടിന്റെ ഇറയത്തോ ഒക്കെ പോയിട്ട് നിൽക്കുന്നത് കാണാം. പക്ഷെ പരുന്ത് എന്താ ചെയ്യുന്നത്? പരുന്ത് കാർമേഘത്തിന്റെയും മുകളിലൂടെ പറക്കുക, പിന്നെ മഴ കൊള്ളൂലല്ലോ. ഈ കാർമേഘത്തിന്റെയും മുകളിലൂടെ പറക്കുന്ന ഒരു ആത്മീയമായ ശക്തി, ആത്മബലം നമ്മൾക്ക് സമ്മാനിക്കുകയാണ് യഥാർത്ഥത്തിൽ പടച്ചവനെ കുറിച്ചുള്ള വിശ്വാസം കൊണ്ട് നേടിയെടുക്കുന്നത്.
അതുകൊണ്ട് ഈ പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മുടെ കുറച്ച് യാചനകളുടെ പേരാകരുത്. പലപ്പോഴും യാചനയാണ് പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ. യാചന നിരോധിച്ചിരിക്കുന്നു എന്ന് എഴുതി വെച്ചാൽ എല്ലാ ആരാധനാലയങ്ങളും ശൂന്യമാകുമെന്ന് തോന്നുന്നു. കാരണം മനുഷ്യർ യാചിക്കാൻ വേണ്ടി വരുന്നത്. പ്രാർത്ഥന പോലും എന്താണ്? നമ്മുടെ കുഞ്ഞു കുഞ്ഞു ആവശ്യങ്ങൾ പറയാനുള്ള കുറച്ച് സമയമാണ്, നമ്മുടെ ചെറിയ ചെറിയ ആവശ്യങ്ങൾ പറയാനാണ്. സത്യത്തിൽ പ്രാർത്ഥന എന്താണ്? ഈ ആത്മബലം നേടിയെടുക്കാനുള്ള ഒരാളുടെ റെന്യൂവേഷന്റെ പേരാണ് ശരിക്കും പ്രാർത്ഥന എന്ന് പറയുന്നത്. നമ്മുടെ കുഞ്ഞു കുഞ്ഞു ആവശ്യങ്ങൾ പറയാനുള്ളതൊന്നുമല്ല. ആവശ്യങ്ങൾ അള്ള വേറെ നടത്തി തരും. അതാണല്ലോ യൂനുസ് നബി അലൈഹി സ്വലാമിന്റെ ചരിത്രം. തിമിംഗലത്തിന്റെ വയറിനകത്ത് കിടന്നിട്ട് പ്രാർത്ഥിക്കുന്ന എന്താണ്? ഞാനിപ്പോൾ തിമിംഗലത്തിന്റെ ആമാശയത്തിനകത്താണ്, എന്നെ ഇവിടെ നിന്ന് രക്ഷിക്കണേ എന്നല്ല പ്രാർത്ഥിച്ചത്. പിന്നെയോ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നീ കുന്തു മിനൽ ളാലിമീൻ എന്നാ പ്രാർത്ഥിച്ചത്. പഠിച്ചോനെ, നീയാണ് പരിശുദ്ധൻ, ഞാൻ തെറ്റുകാരനായിരിക്കണോ? പിന്നെ അള്ളാഹ് എന്താ പറഞ്ഞത്? വനജ്ജൈനാഹു മിനൽ ഗം കദാലിക നുൻജിൽ മുഹ്സിനീൻ. അദ്ദേഹത്തെ നാം രക്ഷിച്ചു എന്നാ പറഞ്ഞത്. അള്ളാഹ്ക്ക് വേണ്ടത് എന്താണെന്നറിയോ? ആ ദിക്റാണ് വേണ്ടത്. നമ്മുടെ സന്തോഷങ്ങളിലോ നമ്മുടെ സങ്കടങ്ങളിലോ, നമ്മുടെ സങ്കടങ്ങൾ കൊണ്ടോ നമ്മുടെ സന്തോഷങ്ങൾ കൊണ്ടോ മുറിഞ്ഞു പോകാത്തൊരാത്മബന്ധം ആ പടച്ചവനോട് നമ്മൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് പ്രധാനം. സങ്കടങ്ങൾ കൊണ്ട് വല്ലാതെ മുറിഞ്ഞു പോകില്ല. സങ്കടങ്ങൾ ഉണ്ടാകുമ്പോൾ ആ ബന്ധം ഉണ്ടാവുക ചെയ്യുക, കൂടുതലാവുക ചെയ്യുക. പക്ഷെ മുറിഞ്ഞു പോകൽ എപ്പോഴാണെന്നറിയോ? സന്തോഷങ്ങൾ കൊണ്ട്. എന്റെ കയ്യിലുള്ളൊരു വസ്തു നിങ്ങൾക്ക് സ്വന്തമാക്കണം എന്നുണ്ടെങ്കിൽ രണ്ട് മാർഗമുണ്ട്. ഒന്നത് തട്ടിപ്പറിക്കാം, എന്നെ വേദനിപ്പിച്ചിട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാം, അപ്പൊ എനിക്ക് വേദനിക്കും. പക്ഷെ എന്നെ വേദനിപ്പിക്കാതെ സ്വന്തമാക്കാനുള്ളൊരു എളുപ്പ വഴിയുണ്ട്, അതെന്നെ നിക്കിളിപ്പെടുത്തിയാൽ മതി. ഞാൻ ചിരിക്കുക ചെയ്യാം, പക്ഷെ എന്റെ കയ്യിലുള്ളത് നിങ്ങളുടെ കയ്യിലെത്തിയിട്ടുണ്ടാവും. ഇങ്ങനെ നമ്മളെ സന്തോഷിപ്പിച്ച് നമ്മളെ രസിപ്പിച്ച് ഏറ്റവും പ്രധാനമായ ഒന്ന് നമ്മളിൽ നിന്ന് പലരും കൈക്കലാക്കുന്നുണ്ട്. അതെന്താണെന്നറിയോ? ഈ ദിക്റാണ്. ദിക്ർ നഷ്ടപ്പെടൽ പലപ്പോഴും നമ്മുടെ സന്തോഷങ്ങളുടെ പേരിലാണ്, നമ്മുടെ ആനന്ദങ്ങളുടെ പേരിലാണ്.